ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് നമുക്ക് കണ്ണന്റെ ഒരു കഥ കേൾക്കാം. ഒരിടത്ത് ഒരു അമ്മുമ്മയുണ്ടായിരുന്നു. ആ അമ്മുമ്മ എന്നും കണ്ണന് ചാർത്താനായിട്ട് വളരെ ഭംഗിയോടുകൂടി ഭക്തിയോടുകൂടി മാല കെട്ടിക്കൊണ്ടുവരും. അതിൽ തുളസിപ്പൂവും പിച്ചകവും മുല്ലയും ഒക്കെ ഇടകലർത്തി അങ്ങനെ വളരെ ഭംഗിയായിട്ട് മാല കെട്ടിക്കൊണ്ട് കണ്ണന്റെ സവിധത്തിലേക്ക് പുറപ്പെട്ടു. എന്നുമുള്ളതാണ് ആ യാത്ര. കൊണ്ടു ചെല്ലുന്ന പാടെ മേൽശാന്തി അത് വാങ്ങി ആ ഓമൽ തിരുമേനിയിൽ ചാർത്തും. അതിനുശേഷമേ മറ്റു മാലകൾ ചാർത്താറുള്ളൂ. അതും കണ്ടു കണ്ടങ്ങനെ നിൽക്കുമ്പം ആ അമ്മുമ്മയ്ക്ക് കണ്ണന്റെ പല ഭാവങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തും. അങ്ങനെ സുഖകരമായ ആ അനുഭൂതിയും കൊണ്ട് വീട്ടിലേക്ക് മടക്കം. അതായിരുന്നു എന്നും അമ്മുമ്മയുടെ ദിനചര്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത സംഭവം. അന്നും പതിവ് പോലെ മാലയും കൊണ്ടുചെന്ന നേരം പക്ഷേ ശാന്തിക്കാരൻ പുതിയ ആളായിരുന്നു. അയാൾക്ക് അമ്മുമ്മയുടെ പതിവ് അറിയാത്തതിനാല് നേരത്തെ തന്നെ അലങ്കാരം കഴിഞ്ഞു. പഴയ ആള് ഇത്തിരി വൈകിയാലും അമ്മുമ്മയെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. പുതിയ ആൾക്ക് അതറിയാത്തതിനാൽ അയാൾ അലങ്കാരമൊക്കെ നേരത്തെ കഴിഞ്ഞ് പൂജ ആരംഭിച്ചു. അമ്മുമ്മയ്ക്ക് അത് കണ്ടപ്പോഴ് വലിയ സങ്കടായി. എന്നാലും ആ മാല നടയിൽ വെച്ചു. എന്നിട്ട് നിറ കണ്ണുകളോടെ കണ്ണനെ നോക്കി പതുക്കെ തിരികെ നടന്നു. ശാന്തിക്കാരൻ ആ മാലയും എടുത്ത് ഭഗവാന് മറ്റു മാലകളുടെ കൂട്ടത്തില് ചാർത്തി. പിറ്റേ ദിവസം അമ്മുമ്മ കുറച്ച് നേരത്തെ പുറപ്പെട്ടു. അങ്ങനെ ക്ഷേത്രത്തിലെത്തി. നേരത്തെ ആയതിനാല് നട തുറക്കുന്നതേയുള്ളൂ. അവിടെ കാത്തു നിന്ന അമ്മുമ്മ നട തുറന്നപ്പോഴ് അകത്ത് കടന്ന് പതിവ് പോലെ മാല ആ തൃപ്പടിയിൽ വെച്ചു. ശാന്തിക്കാരൻ നിർമാല്യമൊക്കെ മാറ്റി തുടർന്ന് ആ മാലയും അയാള് ഭഗവാന് ചാർത്തി. അങ്ങനെ അമ്മുമ്മ തലേന്നത്തെ ദുഃഖമൊക്കെ ഒഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിൽ ചെന്നു പതിവ് പോലെ ഭാഗവത ഗ്രന്ഥമെടുത്ത് വായിക്കാനായി തുടങ്ങി. വായന കഴിഞ്ഞു. അപ്പോഴേക്കും നേരം പരപരാന്ന് വെളുത്തു തുടങ്ങി. പതുക്കെ എഴുന്നേറ്റ് ഉമ്രത്തേക്ക് ചെന്നു. അപ്പോൾ അതാ ഒരു കുട്ടി നിൽക്കുന്നു. അമ്മേ വിശക്കുന്നു, വല്ലതും തരൂ എന്ന് പറഞ്ഞ് അവിടെ ഒരു കുഞ്ഞ് നിൽക്കുന്നു. അമ്മുമ്മ അകത്തുപോയി കുറച്ച് അവലും പഴവും ഒക്കെ എടുത്ത് പുറത്തു വന്നു. നോക്കുമ്പോൾ ആ കുട്ടിയെ അവിടെ കാണാനില്ല.
ഇതെവിടെ പോയെന്ന് ചിന്തിച്ച് തിരികെ വന്ന് നോക്കുമ്പോഴുണ്ട് താൻ എന്നും വായിക്കുന്ന ആ ഭാഗവത ഗ്രന്ഥം ഒരു മാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോ അമ്മുമ്മയ്ക്ക് മനസ്സിലായി അത് താൻ കെട്ടിക്കൊണ്ടുപോയ മാല തന്നെയാണ്, അതേപോലെ തന്നെയുണ്ട്. അത്ഭുതത്തോടെ അതിലേറെ ആനന്ദത്തോടെ മടങ്ങി വന്ന് നോക്കുമ്പോൾ താൻ ആ കുട്ടിക്ക് കൊടുക്കാനായിട്ടെടുത്ത അവലും പഴവും അവിടെ കാണാനില്ല. അന്ന് മുഴുവനും ആ അമ്മുമ്മ അത് ആലോചിച്ച് ആലോചിച്ച് രാത്രി ഉറങ്ങി. ആ അമ്മുമ്മ സ്വപ്നത്തിൽ കണ്ടു താൻ കൊടുത്ത അവലും പഴവും കഴിച്ച് താനേകിയ മാലയും ഒക്കെ ചൂടി നിൽക്കുന്ന തൻ്റെ കണ്ണനെ ആകെ ആനന്ദത്തിൽ ആറാടി. അങ്ങനെ പിറ്റേ ദിവസം ക്ഷേത്രത്തിലെത്തിയ നേരം ശാന്തിക്കാരൻ എല്ലാവരോടുമായിട്ട് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ നടയ്ക്ക് നടയ്ക്ക് നട അടയ്ക്കുന്നത് വരെ ഞാൻ അവലും പഴവും കണ്ടിട്ടില്ല, ഞാനൊട്ട് നേദിച്ചിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് അവിടെ അത് വന്നത് എന്നെനിക്ക് ഒരു ഊഹവുമില്ല. അപ്പോൾ അമ്മുമ്മയ്ക്ക് ഓർമ്മ വന്നു തലേന്നത്തെ സ്വപ്നം. അമ്മുമ്മ അറിയാതെ അങ്ങനെ മനസ്സിൽ പറഞ്ഞു പോയി, അപ്പോ കുസൃതി നീയായിരുന്നു അല്ലേ അവല് കഴിച്ചിരുന്നത്? ഇവിടെ നിന്നായിരുന്നല്ലേ? ഇതിനകത്ത് വെച്ച് ആരും കാണാതെ ആയിരുന്നില്ലേ? അതും അങ്ങനെ ആലോചിച്ച് ശ്രീലകത്തേക്ക് നോക്കിയ ആ അമ്മുമ്മ കണ്ടു തന്നെ നോക്കി ആരോടും പറയരുതേ എന്ന ഭാവത്തില് ആ കള്ള കണ്ണിറുക്കി കാട്ടി ചിരിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കായാമ്പൂ വർണ്ണനെ തൻ്റെ കുസൃതി കുടുക്കയെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.